ഫ്രണ്ട്സ് ൂ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ആളെ പരിചയപ്പെടുത്താൻ പോവുകയാണ് എന്തൊരു പരിപാടി നിങ്ങൾക്ക് ആലോചിച്ചാൽ തന്നെ മനസ്സിലാവും ഞാൻ എന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എങ്ങനെ നിങ്ങൾ ഫോളോ ചെയ്തത് എന്നായിട്ട് നിങ്ങൾക്ക് അറിയാം എനിക്ക് ഇങ്ങില്ല കാരണം നിങ്ങളാണ് എന്റെ ഫോളോവേഴ്സ് നിങ്ങളില്ലെങ്കിൽ ഇന്നലെ ആ മോലരി എന്നെ പറ്റി പലരും പറഞ്ഞു എനിക്കത് പ്രശ്നമില്ല കാരണം മോലർക്ക് വിവരല്ല മോലേര് ആയത്തെഴുതിയിട്ടില്ല അതീസ് എഴുതിയില്ല അയാൾക്ക് ഒരു വിവരമില്ല ഈ താടിൻ്റെ തൊപ്പരേ ഉള്ളു എന്റെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് നോക്കാൻ പറയാം എത്രങ്ങാനും തെറിയാണെന്നറോ നമ്മക്ക് തെറിയ ബുദ്ധിമുട്ട് നല്ല ചെഗൈമാരി ഞമ്മക്ക് തെറിട്ടാ തെറി ഞമ്മളോട് അതുമല്ല ഞാനൊരു മോലിയൊരു കുറ്റം പറഞ്ഞു പോവെന്ന് പറഞ്ഞു കാണ്ട് ഓൽക്ക് അയാളിൻറെ എന്തെല്ലാം തെറികൾ അയാളും അയാളെ പാകലൊക്കെ മാറും പക്ഷെ ഞമ്മക്കുണ്ടോ പ്രശ്നം അയാൾക്ക് വല്ല്യ വിവരം ഇട്ടോ തലയും തൊപ്പിയും അതേപോലെ തന്നെ താടി നീറ്റിയ മൂലരാകോ മോലിയരാണെങ്കിൽ പഠിച്ചണ്ടേ ഞാൻ പഠിപ്പിച്ചോ അയാൾക്ക് മോലിയർക്ക് ഞാൻ സ്വാമിമാരെന്തേ കുറ്റം പറഞ്ഞാ ഞാൻ ഗീത പറഞ്ഞെടുക്കും അച്ഛന്മാരെന്തേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ബൈബിൾ പറഞ്ഞെടുക്കും ഞാനൊരു പണ്ഡിതനാണ് നിങ്ങൾക്ക് അറിയാലോ ആ മൂലർക്കെതിരെയും ആ സ്വാമിക്കെതിരെ കാട്ടി പൊളിച്ച് കളിച്ച് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ മഞ്ചേരി കുഞ്ചാപ്പൂ ആണ് പറയുന്നത് നിങ്ങൾ ഒരിക്കലും ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം മാക്സിമം നിങ്ങൾ എല്ലാ കുടുംബ ഗ്രൂപ്പുകളും ഇടണം ഓക്കെ അപ്പൊ ഞാൻ ഈ പോവാണ് അടുത്തൊരു വീഡിയോ ആയി നിങ്ങളുടെ മുമ്പിലേക്ക് ആയതിനെ സ്വന്തം നിങ്ങളുടെ മഞ്ചേരി കുഞ്ചാപ്പൂ ഭണ്ഡാരങ്ങളിത് ഇത്രയും ഞാൻ ഈ തൊള്ളിട്ട് പറഞ്ഞിട്ട് ദൈവം ഇട്ടിട്ട് ഒരു മനസ്സിനില്ലല്ലോ ഇതിനകത്ത് എത്ര ആകെ നൂറാളെ കാണാല്ലത് എത്ര ആള് വീർത്തിയിട്ട മനുഷ്യന്മാര് ഞാൻ നിങ്ങൾ കാണിച്ചാരാ ഇനി എനിക്ക് ഫോളോവേഴ്സ് ഉണ്ടെങ്കില് അല്ലെങ്കിൽ ആളുണ്ടാക്കണമെങ്കിൽ ഇനി എന്റെ പെണ്ണുങ്ങളെ ഇറക്കേണ്ടിയിടും കാണിച്ചാ എന്നോടെ കളി ഞാൻ നിന്റെ പെണ്ണുങ്ങളെ കൊണ്ട് ഇറക്കും ചേരാം അതോടെ നിങ്ങളടെ നിൽക്കിട്ടാ ഇങ്ങനെ കാണിച്ചാറ് എന്റെ കൂടെ നിങ്ങൾ വരുന്ന ഞാൻ കാണിച്ചതരാം ഞാൻ അതേ പറഞ്ഞോളൂ വീർത്തിയിട്ടവര്